രാഷ്ട്രീയക്കാരന്റെ പിന്തുണ വേണ്ട.
ഒരു കാര്യം ഞാൻ പറഞ്ഞത്,
നിങ്ങൾ പോട്ടെ പോട്ടെ.
അന്ന് ഷാജിക്കാക്ക് നല്ല പടം കിട്ടും, ഉറപ്പാ.
പ്രിയപ്പെട്ടവരെ, നമ്മളെന്നുള്ളത് പതിമൂന്നാം വാർഡ് ചെറുളിപ്പറമ്പിന്റെ ഭാഗത്താണ്. പട്ടാമ്പി നഗരസഭയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടൻ ചർച്ചകൾക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്.
പതിമൂന്നിൽ ആരാണ് ഏടായിണ്ടോ?
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കട്ടോ ആദ്യം. സ്ഥാനാർത്ഥികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
ആ സ്ഥാനാർത്ഥിനെ പന്ത്രണ്ടാം വാർഡില് പ്രഖ്യാപിച്ചിരിക്കുന്നു.
സ്ഥാനാർത്ഥികൾ വരട്ടെ. ആ
പക്ഷെ പതിമൂന്നിലത്തെ അവസ്ഥക്ക് അറിയില്ല, പതിനാലത്തെ അവസ്ഥക്ക് അറിയില്ല.
പതിമൂന്നിൽ എന്താ ഷാജിക്ക പറയുന്നുണ്ട്? ഷാജിക്കുണ്ട്, ഷാജിക്ക് ജയിക്കും അവിടെ.
സ്ഥാനാർത്ഥി നിർണയം വന്നിട്ടില്ല.
ആ
പിന്നെ ഇപ്പൊ ഷാ ഈ ഷാജിക്കട്ടോ, ഈ ഷാജിക്ക് പറഞ്ഞ ഷാജിക്ക ജയിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ഞാനല്ല കേട്ടോ. ആ
പിന്നെ ഇന്ന ആള് ജയിക്കുന്നുള്ളത് അങ്ങനല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞ ആള് ഇന്ന ആള് ജയിക്കുന്നുള്ളതല്ല.
ലാസ്റ്റ് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയല്ലേ ഷാജിക്ക.
സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മത്സരം ഉണ്ടാവും.
ഷാജിക്ക പുഷ്പം പോലെ ജയിക്കും, ഒരു മത്സരം ഉണ്ടാവില്ല.
എന്റെ ഒരു കാഴ്ചപ്പാടില്,
ആ കാര്യം
ഏത് സ്ഥാനാർത്ഥി ഇല്ലാതെ ഷാജിക്ക അവിടെ ജയിക്കും
അല്ല എന്റെ കാഴ്ചപ്പാടിൽ പതിമൂന്നാം വാർഡിലും ഒരാൾ സംസാരിക്കട്ടെ, നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അത് ശരിയാണല്ലോ.
പതിമൂന്നാം ഒരു ആ ഞാൻ അങ്ങനല്ല,
ഓൻ പറഞ്ഞ ഓൻ വൺ സൈഡാണ്. ഓൻ പറഞ്ഞ് ആര് നിന്നാലും സാജിക്കനെ ജയിക്കുന്ന ഓൻ പറയണത്.
തീർച്ചയായിട്ടും.
ജനങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല.
മത്സരങ്ങളുണ്ടാവും.
ഇപ്പൊ
എന്താ ഏതൊരു ഇതില്ലാതെ നമ്മളവിടെ ജയിക്കും പറയാം.
അല്ല, ഏറ്റവും നല്ലൊരു അല്ല ഏറ്റവും നല്ല പ്രവചകൻ ആരാന്ന് വെച്ചാല് ഇന്ന് ഷാജിയാണ്.
അല്ല, അത് നിങ്ങളെ അഭിപ്രായമല്ലേ ഷാജിക്ക?
ഞങ്ങള് പിതാവിന്റെ ലെവലിൽ അവിടെ ഭരണം ഉണ്ടാവും. ഇടക്ക് ഇതാ നഗരപിതാവ് ടി പി ഷാജിയുടെ നേതൃത്വത്തിൽ അവിടെ നല്ലൊരു ഭരണസമിതി ഉണ്ടാകും.
ആയിക്കോ, ആ നഗരപിതാവിന്റെ അങ്ങനെ പറയാ. ആ
പോരടക്ക് ആ
വോട്ട് ഞാൻ അല്ല, അതിലൊന്നും നമ്മളെതിരല്ലേ. വോട്ട് എണ്ണീറ്റ് നമുക്ക് തീരുമാനിക്കാം എന്ത് നഗരപിതാവ് ആരായിരിക്കണം എന്ന്.
ആരായിരിക്കാൻ ഒരു സംഭവമില്ല.
മാതാവല്ല, മാതാവല്ല, അത് പിതാവ് തന്നെയാണ്.
മാതാവ് കഴിഞ്ഞു, മാതാവ് കഴിഞ്ഞു, ഇനിയിപ്പോ പിതാവാണ് അവിടെ.
അത് അതിലല്ല, അതിൽ നൂറ് ശതമാനം അന്റെ ഞാൻ നിൽക്കുന്നു.
മാതാവ് റോള് കഴിഞ്ഞു, ഇനി പിതാവാണ്.
അത് കഴിഞ്ഞു, ഇനി പിതാവാണ്.
ആ പിതാ പിതാവ് നമ്മളെ നേതാവായിട്ട് അവിടെ ഉണ്ടാകും.
മാതാവിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഇനി പിതാവ് ആരാണ് വെച്ചാൽ അവരൊപ്പം ഉണ്ടാകുമ്പോ നോക്കാം, കാത്തിരുന്ന് കാണാം
അല്ല, അന്ന്
ഏ
അല്ലേ?
അതാണല്ലോ ഇപ്പൊ കഴിഞ്ഞാല് മാതാവ് ഉണ്ടായോണ്ടാണ് പിതാവിന് റോള് കിട്ടിയത്.
ഒരു ഒരു റോളില്ല അവിടെ. അവിടെ അവിടെ അവിടെ
അപ്പുറം പറഞ്ഞാ ഇപ്പുറം പറ്റൂല, ഇപ്പുറം പറഞ്ഞാ അപ്പുറം പറ്റൂല, അതിനില്ല.
രണ്ടിൽക്കും രണ്ടിൽക്കും പറയാതിരുന്നാലും ഒരു കുഴപ്പമില്ലല്ലോ.
ആ മനസമാധാനം.
അത് അവർക്കും ഭ്രാന്താണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് ഞാൻ എന്താ
എന്ത് ഭ്രാന്ത്?
എന്ത് ഭ്രാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങണ, എന്ത് ഭ്രാന്ത്?
പറയുന്നത്? അല്ല, അത് അല്ല, ഒരു
ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിട്ട് അത് രാഷ്ട്രീയത്തേക്ക് ഇറങ്ങണം.
അതെ, ജന
ആ അത് അതിലൊരു ഇതുമല്ല,
അതൊക്കെ ഞാൻ പറയാ ഞാൻ പറയാ അല്ല, ഞാൻ പറയാ ഞാൻ പറയാൻ മനസ്സിലായില്ല.
ജനങ്ങളെ ജനങ്ങളെ സേവിച്ച് സേവിച്ച് ജനങ്ങൾക്ക് മടുത്തുക്കണു.
അല്ല,
ജനങ്ങൾക്ക്
ഒരു മടുപ്പ് ഒരു മടുപ്പില്ല. ജനങ്ങൾക്ക് സേവനത്തിന് വേണ്ടിട്ട് രാഷ്ട്രീയത്തേക്ക് ആരും ഇറങ്ങണ പറയാം.
ജനങ്ങളെ സേവിച്ച് സേവിച്ച് ഒരു സംശയം ഒരു സംശയം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫും വി ഫോറും പാടെ ഭരിച്ചു.
ഞാൻ ഞാൻ അങ്ങോട്ട് പറയണേ ഞാൻ അങ്ങോട്ട് പറയണേ ഈ കണ്ട കാലം വരെ ഈ ലീഗ് ഉണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ടായിരുന്നു,
നിങ്ങൾ അതിൽ ഈ അഞ്ചു വർഷം ഭരിച്ചാൽ നിങ്ങൾ സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും.
മാർക്സിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരാര് ഭരിച്ചിട്ട് നമ്മുടെ ഒരു കാര്യം അവരെ കൊണ്ട് നടന്നിട്ടില്ല.
ഇജ്ജ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയുന്നത് ചോദിക്കുന്ന ആള് പറയണ്ടേ?
അതാ അത്
നോക്കാം ഇവിടെ എന്താന്ന് അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ജനാധിപത്യ രാജ്യത്തിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയക്കാരന്റെ പിന്തുണ വേണ്ട. നിങ്ങൾക്ക് ആവശ്യമാണ് ഞാൻ ഇപ്പൊ ഒരു ഒരു പഞ്ചായത്ത് സെക്രട്ടറി, നിങ്ങൾ എന്തെങ്കിലും ആവശ്യം ഡയറക്റ്റ് നിങ്ങൾ പോവാ.
അതെ, ഓക്കെ,
നിങ്ങൾ ചിലപ്പോ നാല് പ്രാവശ്യം നടക്കേണ്ടി വരും, ഒരാള് കീഴിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതായത് ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അവനക്ക് എന്ത് അവകാശം ഉണ്ടെങ്കിലും ആ വ്യക്തി പോകുക, പോയിട്ട് നടന്നില്ല അതിന്റെ വഴി നമ്മൾ
അങ്ങനെ പറയില്ല, അങ്ങനെ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. ആ ആ ആ വ്യക്തി പോവാ. ആ ആ
അല്ല, അത്
നോക്കണം, അത്ര.
ആ
ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്താ ചെയ്യണ്ടേ? അത്രേ ഉള്ളൂ.
അതെന്താ
എന്താണ്
നിങ്ങളല്ല, ആർക്കാർക്കും നിൽക്കാൻ സമയമില്ല.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറയുന്ന എന്താ, ആര് നിന്നാലും ആ നിന്ന് അവർ ജയിക്കുന്ന
ഏ അതന്നെ. അല്ലല്ല, ഇതൊക്കെ ഇതന്നെ.
അതല്ല, അതല്ല, ഇതുവരെ നടക്കുന്ന കാര്യം.
ആ ഇതിലിരിക്കാതല്ലോ.
പോട്ടെ പോട്ടെ
ആ എന്നാ പോട്ടെ, ഞാൻ പോവാ, പതുക്കെ പറ,
അപ്പൊ അത് കഴിഞ്ഞുകൊണ്ട് വാ.
ഒച്ച
ഞാൻ പോവാ.
അതായത് ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിയുടേതായ അവകാശങ്ങളുണ്ട്. അപ്പോ ഇന്ന ആളുണ്ടായാലേ ഇന്ന കാര്യം നടക്കുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
അത് അവന്റെ ആളാണ്.
ഏത് വ്യക്തിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അവിടെ പോവുക.
എന്തിനും പോകാം.
അവിടെ പോയി നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് ബന്ധപ്പെടാ. ചെറിയ ഓഫീസർമാരാണെങ്കിൽ വലിയ ഓഫീസർമാരായിട്ട് ബന്ധപ്പെടാ. അല്ലാതെ ഇന്ന ആളുണ്ടായാലേ ഇത് നടക്കുള്ളൂ എന്നില്ല. ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കൂല.
അത് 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 അതൊക്കെ പറഞ്ഞത് ശരിയാണ്.
ആ പോയിന്റിനോട് ഞാൻ യോജിക്കൂല.
ആ വാക്ക് പറഞ്ഞത് ശരിയാണ്.
അത് വളരെ തെറ്റായ
കാര്യങ്ങൾ
നമ്മുടെ ആൾക്കാർ അവിടെ
ഒരു ഇതാണ്,
നടക്കണല്ലോ.
ഉണ്ടെന്നുണ്ടെങ്കിൽ,
അത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനോട് ഞാൻ യോജിക്കൂല.
നമുക്ക് നമ്മളതായ ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അതിന് ആ ഒരു പവർ വേറെ തന്നെയാണ്.
ഇല്ല,
അതൊന്നുമില്ല, അതൊക്കെ തോന്നില്ല.
ആ ഇജ്ജ് പറയുന്നത് മാത്രം
അത് എന്തിനാണ് ഈ പത്ത് പ്രാവശ്യം നടത്തുന്ന ജനങ്ങളെ ഒരു ഭരണസമിതി ആ അല്ലല്ല, എന്തിനാ അതിനായി ഓഫീസർമാരെ നിലക്ക് നിർത്താൻ ഭരണസമിതി വരുന്ന ആരായാലും അങ്ങനെയല്ല വേണ്ടത്.
പിന്നെ എടാ, ചില ചില ഓഫീസുകൾ കത്തിക്കണ എന്തിനാ? ആ അത് അതന്നെയല്ലേ ഈ പട്ടാമ്പി ഭരണസമിതി ഭയങ്കര ഉഷാറായിട്ട് തന്നെ പോയിരുന്നു ഇത്ര കാലം.
അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അതല്ലാന്ന് പറഞ്ഞിട്ടില്ല.
നമുക്ക് നമ്മളാ എല്ലാ ഏത് സാധാരണ ജനങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉഷാറായി കാര്യങ്ങൾ നടത്തുന്നു.
ഈ ഈ അഞ്ച് വർഷം ഭരിച്ചത് എൽ ഡി എഫും യു ഡി എൽ ഡി എഫും വി ഫോർ പട്ടാമ്പി കൂടിയിട്ട്.
ഇതിന് അല്ല, ഇതിന് മുന്നേ മാടക്കനാട് പോയ വ്യക്തിന്റെ ഇപ്പൊ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ അപ്പൊ വി
ജനാധിപത്യം അല്ല
അല്ല, അഞ്ചു കൊല്ലം അടിപൊളിയായിരുന്നു അല്ലാന്ന് പറയുന്നത്.
അല്ല, നിക്ക് ഉണ്ട്.
അപ്പൊ ഈ വി ഫോർ പട്ടാമ്പിയിൽ ഞങ്ങൾ ഉണ്ടായിരുന്നില്ല.
എല്ലാവർക്കും സഹായം വേണം, എല്ലാവർക്കും സഹായം വേണം, ആർക്കും സഹായം വേണ്ട.
അപ്പൊ അത്
ഇവര് രാഷ്ട്രീയക്കാര് ഏത് അന്നെ കണ്ടാ മതി, ഇവനെ കണ്ടാ മതി, അതല്ല.
നിങ്ങൾ അങ്ങനെയല്ല സംസാരിക്കണം. നിങ്ങൾ
പിന്നെ ഉദ്യോഗസ്ഥർ എന്തിനാ ഇരിക്കണെന്ന് ഗവൺമെന്റ് അവർക്ക് ശമ്പളം കൊടുക്കണം.
നമ്മളൊന്നല്ല ഇപ്പൊ സാജിദ് അവിടെ സാജിദ് നിങ്ങളൊരു പരിപാടി
ആ
ഞാൻ തന്നെ അതിന് വിട്ടു.
യു ഡി എഫ് തീരുമാനിക്കാതെ പതിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഏക വ്യക്തി ആരാന്ന്? അതാ വണ്ടി മരിക്കണു. ഒന്നാണ് വീഡിയോ എടുത്ത.
ഞാൻ ധൈര്യമായിട്ട് പറയും, ഞങ്ങളുടെ നേതാവ് ഷാജിക്ക് തന്നെയാണ്.
ഇതാ ഇതാണ് യു അല്ല, ഇത് ഇതാ ഇതന്നെയാണ് ആ പാർട്ടിയുടെ പരാജയം തന്നെയാണ്.
ഷാജിക്ക് അവിടെ നിൽക്കും, ജയിക്കും ചെയ്യും, അതിലൊരു സംശയമില്ല. അതിന് യു ഡി എഫ് പ്രഖ്യാപിച്ചാലും ശരി, ആര് പ്രഖ്യാപിച്ചാലും
അല്ല അല്ല ആ ആ പാർട്ടിയുടെ പരാജയം തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പൊ ഇവരാണ് പ്രഖ്യാപിച്ചു, ഇനിയിപ്പോ യു ഡി എഫ് അംഗീകരിക്കും.
ആ അതന്നെ അതന്നെ.
അല്ലാ പിന്നെ എന്താ ചെയ്യാ? ഒരു ഭാഗവും
ഇത് മിക്കവാറും ഇത് മിക്കവാറും ഷാജിക്കാക്ക് നല്ല പടം കിട്ടും, ഉറപ്പാ. എന്താണെന്നറിയോ, നിങ്ങളെ ഒരു വ്യക്തിയുടെ ഒപ്പം ഒരാളിപ്പം നിൽക്കണം, അതിന് ഒരാൾ എതിര് പറയില്ല, എതിര്
അവിടെ ഇരുന്നോ ചെയ്.
പറയാ
പറയാനും പാടില്ല. അതൊരു വ്യക്തിയുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറയണ എന്താണെന്നറിയോ, നിങ്ങൾ വാശി പിടിക്കരുത് ഇന്ന ആള് ഇന്ന ആളിപ്പം നിൽക്കണം എന്നുള്ളത്.
അതാ അന്റെ ശരി അന്റെ അത്
ഓരോ വ്യക്തികൾക്കും അതായത് ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതുണ്ട്.
ഓ എന്റെ അള്ളേ, ഇജാര് മമ്മൂട്ടിയോ?
അങ്ങനെ തന്നെയാണ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ അഭിപ്രായം.
എന്താ മമ്മൂട്ടിയുടെ ഡയലോഗ് പോലെ ഇതാ കിങ്ങില് മമ്മൂട്ടി അടിച്ച ഡയലോഗ് പോലെ അടിക്കണ.
മമ്മൂട്ടി മോഹൻലാൽ അങ്ങനെ ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട് ഓരോ വ്യക്തിന്. എന്താ നിങ്ങൾ പറയണ? അങ്ങനല്ല, ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്.
അന്റെ ശരി അന്റെ അടുത്തും ഇന്റെ ശരി ഇന്റെ അടുത്തും അവന്റെ ശരി അവന്റെ അടുത്തും.
ആ അങ്ങനെയാണ്, അല്ലാതെ
അങ്ങനെ ഇന്നല്ല
അല്ല, അതിന് ആരല്ല പറഞ്ഞു.
ഇന്ന ആള്.
ഇനി വരാൻ പോണെന്താ പറയാ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു? നമ്മൾ കൊടുത്ത മുപ്പത്തഞ്ച് ബിരിയാണി കിട്ടിയില്ലേ? അത് പാർസൽ പോയോ? ഇനി ഇനി അത് നോക്കണ്ടുള്ളൂ. ഇനി ബിരിയാണിന്റെ കാര്യം നോക്കിയാൽ മതി.
എന്താ അന്റെ അഭിപ്രായം?
സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിട്ടില്ല ഇപ്പോഴും, ഇരു മുന്നണികളും നിശ്ചയിച്ചിട്ടില്ല. സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കട്ടെ അല്ലേ, അതല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
അല്ല, ഷാജി പറഞ്ഞതിനോട് നീ യോജിക്കട്ടോ?
അല്ലാതെ നിങ്ങൾ സംസാരിക്കണൊക്കെ പൊന്തുമ്പോ തല്ലുന്ന ഒരു ചർച്ചയാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവരെല്ലാവരും സുഹൃത്തുക്കളാണ്, ചെറുപ്പം മുതലുള്ള കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. അപ്പൊ അങ്ങനെ ഒരു ചർച്ചയാണ്, ആരും വ്യക്തിപരമായിട്ട് എടുക്കരുത്, വ്യക്തിപരമായ ഒരു അധിക്ഷേപങ്ങളോടല്ല. അപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ, കൂടുതൽ ചർച്ചകൾ നടക്കട്ടെ. നമ്മളെല്ലാ വാർഡിലും വരുന്നുണ്ട്, തീർച്ചയായിട്ടും കാണാം.